ബൂദോയിൽ നമ്മൾ 2 ദിവസം സ്റ്റേ ചെയ്യാൻ പോണ ആർട്ടിക് ക്യാബിനാട്ടത്. ആർട്ടിക് ക്യാബിൻസ് ആട്ടത്തിന്റെ പേര്. അതായത് നല്ല വുഡിലുള്ള ഒരു അഞ്ചെട്ട് ക്യാബിൻസ് ഉണ്ട്. നല്ല നല്ല പിന്നെ സൗകര്യങ്ങളും നല്ല നീറ്റ്നെസ്സും എല്ലാം നല്ല അടിപൊളി, എല്ലാം റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാബിനാണ്. ചുള്ളോട്ടാണ്. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഇവിടെ നെറ്റ്വർക്കൊന്നും വളരെ നല്ല രീതിയിൽ കിട്ടുന്നില്ല. പിന്നെ വൈഫൈ ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. പിന്നെ പക്ഷേ പിന്നെ നല്ല അടിപൊളി സ്ഥലം. പിന്നെ പൊതുവെ നോർവേയിൽ ഇവിടെ ക്യാബിൻസൊക്കെ പിന്നെ ഇതാണ്, ഈ വിന്ററിൽ ക്ലോസ് ആയിരിക്കും. പക്ഷേ ഇവർ വിന്ററിലും വിന്റർ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്യാബിൻ ഓപ്പൺ ആണോന്ന് അറിയില്ല. പക്ഷേ ഇവിടെ ഇവർ ഈ സ്ഥലം ഓപ്പൺ ആണെന്നാണ് ഇവർ പറഞ്ഞത്. നമ്മൾ നിന്ന സ്ഥലം ദേ ഇതാണ്. ഈ റൂം 5. ആക്ച്വലി ഓരോരുത്തരും ഓരോരുത്തരുടെ പേരിട്ടിട്ടുണ്ട്.
ഗൈസ്, നമ്മളപ്പോൾ താമസിക്കുന്നതാ ബൂദോല്. നമ്മൾ ഈ ക്യാബിനാട്ടോ. നല്ല അടിപൊളി കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്, മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയേ. അപ്പോൾ നമുക്ക് ഉള്ളൊന്ന് കാണിച്ചു തരാം.
Welcome.
Full മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതാ 5 ബെഡ് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അതാ കിച്ചൺ ഉണ്ട്, ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ഇതെന്താണെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. കോമൺ ബാത്റൂം കോമൺ ആയിട്ടാണ്, പുറത്താണെന്ന് പറഞ്ഞ്.
Because എനിക്ക് തോന്നുന്ന ബാത്റൂമാ.
പുറത്തുണ്ടല്ലോ പറഞ്ഞല്ലോ. ഓ, ഇത് ടോയ്ലറ്റാണ്.
ബേബി എന്താ നോക്കിക്കണു?
ബൈക്ക്.
ബൈക്കോ?
എനിക്ക് അത് ബൈക്ക് ഇഷ്ടാണ്.
ബൈക്ക് ഇഷ്ടാണോ?
ആ.
ആ, ഈ വലിയ കുട്ടിയെ നമുക്ക് വാങ്ങണം കേട്ടോ.
ആ. ആ.
എന്നിട്ട് അങ്ങനെ നമുക്ക് ഇങ്ങനെ ബൈക്കിലൊക്കെ പോകണം കേട്ടോ.
ആ.
ഓക്കെ.
ആ.
ഇപ്പം ഇങ്ങനത്തെ ക്യാബിനുകളിലൊക്കെ, ചില ക്യാബിനുകളിൽ എല്ലാ facility with kitchen with toilet എല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ടല്ലോ. കൂടുതൽ ദിവസം സ്റ്റേ ചെയ്യുന്ന ആളുകൾക്ക് തുണി അലക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാം. പിന്നെ ഇതിൽ ഇവിടെ ഹോട്ട് ബാത്തിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട് ഇവർക്ക് ഇവിടെ.
സാധാരണ ക്യാബിനില് ഒരുവിധമൊക്കെ ക്യാബിനിൽ കുളിക്കണമെങ്കിലും 10 ക്രോണ് 20 ക്രോണൊക്കെ ഇടണം.
എടുക്കണം.
അത് നമ്മൾ ആ ക്രോൺ ഇട്ട് കഴിഞ്ഞാലാണ് വെള്ളം വരൽ തുടങ്ങുക.
അതൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റിക്ക് അത്ര ഉണ്ടാവുള്ളൂ.
സമയം കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. ഇതാ
നല്ല തിളച്ച ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ഒരു പരിപാടി, അതിൻ്റെ ശേഷം പിന്നെ ബാത്തും. അത്
ഓ my God, കയ്യിന് പ്രശ്നം.
സോന യാ, അതാണ് ചിക്കൂസി.
ഇത് പുക വരുന്നുണ്ടല്ലോ. ഇത് ഫ്രീ ആണ്.
ഇത് ഫ്രീ ആണോ?
ആവും, കാരണം നമ്മള് പറയാത്തന്നെ ഇതിലാക്കി വെച്ചിട്ടുണ്ടല്ലോ.
എന്നാ, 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 വാ.
എനിക്ക് വെള്ളത്തിൽ വെള്ളത്തിൽ പോവാ.
അതാ, ഇതാണ് ചിക്കൂസി. ഇത് പോകണ്ട കേട്ടോ.
Fresh water.
ആ, പുകണ്ട്.
സർഫിന്റെ മണമുണ്ടല്ലോ.
സർഫിന്റെ അല്ല, സർഫല്ല, ബ്ലീച്ചിങ് പൗഡറിന്റെ വേണ.
ബ്ലീച്ചിങ് പൗഡറിനെ വേണം, ബ്ലീച്ചിങ് പൗഡറിനെ വേണം. അതെ.
ഇത് ഞങ്ങൾ തിളച്ച് വരും.
ഇപ്പൊ ബൂദോയിൽ ആർക്കെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ക്യാബിൻ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ക്യാബിനാണ്. പ്രോപ്പർ ബൂദോലല്ല, ബൂദോന്ന് ഇവിടുന്ന് ഏകദേശം 1 മണിക്കൂറോളം ഉണ്ട്. ബൂദോലെ സിറ്റിയും കാര്യങ്ങളൊക്കെ ഏകദേശം 50 മിനിറ്റ് അല്ലെങ്കിൽ 1 മണിക്കൂർ ഡിസ്റ്റൻസിലാണ്. പക്ഷേ നല്ല അടിപൊളി ക്യാബിനാണ് വേണമെങ്കിൽ നമുക്ക് പറയാം.
എടുത്ത് പറയേണ്ട എന്താ വെച്ചാല്, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞേ, നമുക്ക് കുളിക്കണമെങ്കിൽ പിന്നെ അലക്കണമെങ്കിൽ എനിക്കറിയില്ല, കുളിക്കണമെങ്കിൽ ജക്കൂസി അങ്ങനത്തെ ഒക്കെ വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം. പക്ഷെ ഇവിടെ അതാ വെള്ളം ഓൾറെഡി തിളച്ച ഇത് ജക്കൂസി നമ്മൾ വേണമെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കുളിക്കാം. പിന്നെ വാഷ് മെഷീൻ അവിടെ ഉണ്ട്. അവരെ കോയിലൊന്നും ഇടാതെ നോർമൽ കുളി വേണമെങ്കിലും കുളിക്കാം. അതിനൊന്നും ഇവിടെ ക്യാഷ് ഇല്ല.
ഹെൽഗ് ഹെൽഗ്. അയ്യോ, ഇത് അത്യാവശ്യം വലുതായിട്ട് രണ്ടെണ്ണം ഉണ്ട് അവിടെ.
ദാരാ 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 ദാരാ
എവിടെ?
ദാരാ.
രണ്ടെണ്ണം ഉണ്ട്.
അപ്പൊ പോണ വഴിയിലെ നല്ല ഭംഗിയുള്ള ഹോഴ്സിനെ കണ്ടപ്പോ നിർത്തിയതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലത്ത് നല്ല ഭംഗിയുള്ള നല്ല ചീകിയ ഹെയറൊക്കെ ഉള്ള ഹോഴ്സുകൾ. ശരി, ഹോഴ്സ് എങ്ങനെയുണ്ട്?
സൂപ്പർ. പക്ഷേ എനിക്ക് ഹോസം വെക്കണം.
ആ,
Because but ഇത് right centre.
Right centre അടുത്തുണ്ടല്ലേ. അവിടെ നിന്നുള്ള വ്യൂ കണ്ടോ? നല്ല മാഷാ മലയും. ഇവിടെ എത്തിയപ്പോ വെള്ളത്തിന്റെ കളറ് മാറിട്ടോ. മറ്റേ ലൈറ്റ് ബ്ലൂ ആണോ ഗ്രീൻ ആണോ അറിയാത്ത തരം വെള്ളമായിട്ടുണ്ട്. നല്ല കാറ്റുണ്ട്, പക്ഷെ വിചാരിച്ചിട്ട് ഭയങ്കര തണുപ്പൊന്നുമില്ല. സൂപ്പർ.
ഇതൊരു പാലം കാണിച്ചു തരാം കേട്ടോ. സ്റ്റൂസെ ബ്രൂ. ബ്രൂ എന്ന് പറഞ്ഞാൽ നോർവേജിയനിലെ പാലങ്ങളാണ്. 60 മില്യൺ ക്രോണ് വെച്ചിട്ട് പണിത പാലാണ്. 1993-ല്, 93 ഒക്ടോബർ 30-നാണ് ഓപ്പൺ ചെയ്തത്. അയ്യോ, സെൽമ റേസ് എന്ന കമ്പനി. പാലം എവിടെയെന്ന് ചോദിച്ചാൽ ആ കിടക്കുന്ന പാലം. ആ പാലത്തേക്ക് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണമെന്നുള്ളൂ. ആണ് ആ പാലം ലേക്ക്.
നല്ല ചാറ്റൽ മഴ കേട്ടോ. പക്ഷെ കാരണം നമുക്കൊന്നും കാണാൻ പറ്റണില്ല. പക്ഷെ ഈ ചാറ്റൽ മഴയൊക്കെയാണ് ഇവിടെ നോർവേത്തെ വലിയ മഴ.
ഉമ്മ, നമ്മളുടെ സൈഡ് നോക്ക്,
ആ എന്താണ്
ഫുൾ പുക.
ഫുൾ ഫോഗായി അല്ലേ? ശരി, അവിടൊക്കെ മലയാണ്, പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റണില്ല. ഗൈസ്, നമ്മളിതാ ആ ചെരിഞ്ഞ് നിക്കണ പാലത്തിലൂടെ ഇപ്പൊ പോണ് കേട്ടോ. ഇവിടെ ഈ ഒരു മോഡലിൽ വരുന്ന പാലങ്ങൾ കൊറേ ഉണ്ട്.
സ്ട്രുംബ്രുവ. ആ, അത് വൈകുന്നേരം വരുമ്പോ കാണണം.
ഓ, ഈ പാലം നോക്ക്. നമ്മൾ അവിടെ നിന്ന് കാണിച്ചെന്നില്ല, ഇവിടെ വേറെ പാലം ഉണ്ട് പറഞ്ഞിട്ട് അതാണ് കേട്ടോ. നമ്മൾ നല്ല ഹൈറ്റിലാണ്. ഇവിടുന്ന് താഴെ നോക്കിയാ കണ്ടോ, അതൊക്കെ നല്ല താഴെയായിട്ട്.
നമ്മളിപ്പോൾ ലഞ്ചൊക്കെ കഴിച്ച് ഇപ്പൊ നമ്മൾ ചെറിയൊരു ഹൈക്കിങ്ങിന് വേണ്ടി എത്തിയിട്ടുള്ളത് കൈസൻ വേർഡനിലാട്ടോ. അത് 4 കിലോമീറ്റർ ഹൈക്കിംഗ് ആണ്. അപ്പൊ ദാ അവരൊക്കെ എവിടെ നടത്തം തുടങ്ങി പോയി തോന്നണ്. അപ്പൊ അവരൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് പോയി നോക്കാം. നമ്മളിതാ ഷീന്റെ സ്റ്റിക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. റോഡ് സൈഡൊക്കെ ഫുള്ള്. ഓ, ഇതിന് ഭംഗിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട്. ആ, ഇതൊരു പറയണത് ഈ കല്ല്. ഹായ്, ഇതൊക്കെ കണ്ടിട്ട് ഇത് കാണുമ്പോൾ നമുക്കൊരു സ്മീലേ വരൂലേ? അതാണ് അവരുടെ ഹാപ്പിനെസ്. കാക്കു തിന്ന ഫുഡൊക്കെ ലയിക്കോ? ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ ഇത് നമുക്ക് ഒരു ട്രെയിനിങ് ആണ്. അതായത് ലുഫോത്തലിനുള്ള ഹൈക്കിങ്ങിനുള്ള ട്രെയിനിങ് ആണ് ഇത്, അല്ലേ?
ഇത് 4 കിലോമീറ്റർ, ഒരു 4 കിലോമീറ്റർ ഉള്ളൂ. ഇത് കയറി കഴിഞ്ഞാൽ റൈനബ്രിങ്ങിന് ഹൈക്ക് നമുക്ക് കയറാം.
അങ്ങനെ ഉണ്ടോ?
നമുക്കല്ല, നിങ്ങൾക്ക്.
ഇപ്പൊ തന്നെ വടി കുത്തിയ നടക്കണേ, ഇപ്പൊ തന്നെ വടി കുത്തിയ നടക്കണേ. അപ്പൊ ഇനി ഏതായാലും നമുക്കിങ്ങനെ പോയി നോക്കാം. അപ്പൊ ഇവിടുന്നാട്ടോ നമ്മള് സ്റ്റാർട്ട് ചെയ്തതാ. കാറൊക്കെ ഇത് വരെ പാടുള്ളൂ. ഇതാ നമുക്ക് നടന്നു പോവാൻ ചെറിയൊരു ഗ്യാപ്പ്. നമ്മൾ ഇവിടുന്നാണ് 4 കിലോമീറ്റർ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ കറക്റ്റ് സമയം 4:30 കേട്ടോ. ഇനി നമ്മളിത് തിരിച്ചിറങ്ങി ഇവിടെ എത്തുമ്പോ എത്ര സമയം എന്ന് പറഞ്ഞിട്ടാ.
ബേബി ത്രത്തായോ? ഏ?
2 മിനിറ്റ് ആയിട്ടില്ല.
ഇനി കൊറേ കേറാണ്ട്, വാ.
Nei, den er bare litt.
എന്താ പറയല്ലേ ഇത്തൻ? രനു എങ്ങനെയുണ്ട്? രനു അടിപൊളി, ഉഷാറായിട്ട് കയറുന്നുണ്ട്.
സൂപ്പറുണ്ട്.
സൂപ്പറല്ലേ?
ഇപ്പൊക്കെ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഓക്കെയാണ്. എന്താ ബേബി, ജ്യൂസ് സൂപ്പറാണോ? ഹൈക്കിങ് സൂപ്പറല്ലേ?
എനർജി ഡ്രിങ്ക് ആണത്.
ഇനി 3.3 കിലോമീറ്റർ കൂടിയുള്ളൂ. ആ.
ബേബി എങ്ങനെയുണ്ട്? സൂപ്പറാണ്. പക്ഷെ ഇരിക്കണത് എവിടെ?
പിന്നെ ഹൈക്കിങ് നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഇതിനാണ് നമ്മളെ മാപ്പ്.
നമ്മ പറഞ്ഞ.
എത്ര കിലോമീറ്റർ ഉണ്ട്?
41 minutter.
41 minute അറിയാം.
1 minutt, പിന്നെ 2,4 km.
നമ്മൾ പോവാൻ പോണത് ദേ ആ മുകളിലോട്ടാണ്.
പിന്നെ ഗൈസ്, ഞാനൊരു കാര്യം പറഞ്ഞ.
ഒറ്റ മിനിറ്റ്. ഇത് ആ ടോപ്പിലോട്ടാണ് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടുന്ന് വീണ്ടും 2.5 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ കാണിക്കുന്നുണ്ട് അല്ലേ?
അല്ല. ഗൈസ്.
2,4.
ഗൈസ്, 40 minutter പിന്നെ 2,4 km.
ഇപ്പം ഏകദേശം നമ്മൾ 2 2 2 കിലോമീറ്ററെല്ലാം കയറി. അപ്പോൾ അതിന്റെ അതിന്റെ വ്യൂ കണ്ടു താഴത്തോട്ട് കണ്ട. ഇത് ഫ്യോഡ് കാണുന്നത്.
2,3
ഈ ഫുള്ള് മലകൾ. എന്തല്ലേ?
2,3 kilometer.
ആ വാ വാ. മനുഷ്യന്മാർക്കൂടെ നടന്ന് കയറാൻ പറ്റില്ല. അയാളത് ഓടിയിട്ട്
ഓപ്പണുള്ളത് ലോകമാണ്.
ഇവിടുന്ന് വ്യൂ കുറച്ചൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
കയറി കയറി ഇറങ്ങാണ്. സിയു, എങ്ങനെയുണ്ട് ഹൈക്കിങ്?
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
പറ.
ഇപ്പൊ സ്വിമ്മ് ചെയ്യും.
ആ, ഇപ്പൊ സ്വിമ്മ് ചെയ്യാൻ പോവാണെന്നല്ലേ?
ആ.
ബേബി, ത്രോ ക്ഷീണിച്ചിട്ടില്ലല്ലോ? ത്രോത്തായിട്ടില്ലല്ലോ?
നാ.
ആ, എങ്ങനെ ക്ഷീണിക്കാൻ? ഞാനല്ല എന്നെ ഇതുവരെ എടുത്തത്.
ആ.
ഹൈക്ക് ചെയ്ത് ഏകദേശമൊക്കെ ഇങ്ങനെ എത്താറായി. ഉണ്ടല്ലോ, നല്ല ശരിക്കും രണ്ട് സൈഡും നല്ല കാടാ. അതിൻ്റെ ഇടയിലൂടെ ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട് നല്ല രീതിയിൽ. എൻ്റെ അവിടെ ബാക്കിലൊക്കെ കാണാൻ പറ്റും നല്ല നല്ല ലേക്കിൻ്റെ ഫ്യോഡിൻ്റെ ഭാഗങ്ങൾ താഴത്ത്. സി ബേബി ഉഷാറായിട്ട് കയറുന്നുണ്ട്. അവൻ ഇതുവരെയും ഞാനെടുത്തിരുന്നത്. അപ്പോൾ അവനെ ഒന്ന് നടത്തിപ്പിച്ചതാണ് കുറച്ച് നേരം സോപ്പിട്ടിട്ട്. ഇതിൻ്റെ ഇടയിൽ ഇത് രണ്ടാൾക്കാർ സൈക്കിളോട്ടി കയറണം. പക്ഷെ ഇവരുണ്ടല്ലോ, അവരെ നോർവീജിയൻസിൻ്റെ ഒരു ആരോഗ്യം കാര്യം, ഇതിൻ്റെ ചെയ്യുന്ന കാര്യത്തിൽ, ആരോഗ്യം സൂക്ഷിക്കുന്ന കാര്യത്തിൽ നല്ല ഭയങ്കര ഡെയിലി വർക്കൗട്ടും എക്സസൈസും ജിമ്മിലും പോക്കൊക്കെ ആയിട്ടുള്ള ഒരു സ്റ്റാമിന വേറെ ലെവലാണ്. നേരത്തെ തന്നെ നമ്മൾ പോകേണ്ടതുണ്ടല്ലോ. ഇവരിത് സിമ്പിളായിട്ട് ഇത് കയറി പോകണം. ഇവരെ ആരോഗ്യം സത്യം പറഞ്ഞാൽ വേറെ നമ്മൾ നേരത്തെ കണ്ടല്ലോ, കുറച്ച് പ്രായമുള്ള വല്യന്മാരൊക്കെ സിമ്പിളായിട്ട് ഇത് കയറി പോകണു. ചിലർ ഞങ്ങളാർക്ക് പിന്നെ കയറാൻ നിൽക്കുമ്പോൾ തന്നെ കുറച്ച് പേര് ഇത് കയറി ഇറങ്ങി വരുന്ന ആളുകൾ. ഇവർ ചെറുപ്പം മുതലേ ഈ എക്സസൈസും കാര്യങ്ങളുള്ള കാരണം ഇവർക്ക് സത്യം പറഞ്ഞാൽ അത് സിമ്പിളാണ്. അതായത് ഇതൊരു പുത്തിരില്ല. ഇത് ഏകദേശം ഇത് നമ്മൾ അടുത്ത തറായിട്ടോ. പിന്നെ 500 മീറ്റർ, അര കിലോമീറ്ററും കൂടിയുള്ളൂ. എല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാവരും ഒരു വൈക്കായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ.
കാര്യങ്ങൾ കണ്ട് നല്ല ഇളം കാറ്റ്, സുഖമുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമുക്കിത് ശീലമില്ലാത്തോണ്ട് നമുക്ക് ഭയങ്കര കാറ്റ്. പിന്നെ അധികം ഇങ്ങനെ കുത്തനെ കയറ്റല്ലേ, അപ്പൊ അത് നമുക്ക് ബുദ്ധിമുട്ട്. കണ്ട ഒരുവിധ ആൾക്കാരൊക്കെ ഫ്രീ ആയിട്ടാ വരുന്നത്. പക്ഷെ നമ്മൾ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവർക്കുള്ള സ്നാക്കും ജ്യൂസൊക്കെ കയ്യിലുള്ളതുകൊണ്ട് നമ്മൾ എന്താണ്
അതെന്താണെന്നറിയോ? അതെന്താ വെച്ചാൽ ഈ ഹൈക്ക് ആകുന്ന വെറും 4 കിലോമീറ്ററാണ്. ഈ ഹൈക്ക് നോക്കുകയാണെങ്കിൽ ഇത് വെറും ഈസി ഹൈക്കാണ്. അപ്പോൾ ഇതിനൊന്നും വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല.
ആ അല്ല, ഇത് കുട്ടികളില്ല, നമ്മൾ കണ്ടില്ലല്ലോ, കുട്ടികളൊന്നും വന്നിട്ടില്ല.
മോഡറേറ്റ് അല്ലെങ്കിൽ കുറച്ച് കുട്ടികളൊന്നുമില്ല. അതെ, ആ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ മെയിനായിട്ട് എടുത്തത്.
അതാണ് നമ്മൾ കുട്ടികൾക്കാണല്ലോ, നമുക്കെന്നല്ല. പിന്നെ വെച്ചാല് നമുക്കത് ശീലമില്ലായിരുന്നില്ല, ഇവിടുത്തെ ആളുകൾക്ക് നടക്കാൻ പോണതാ.
ആ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടത് ചിലർ തിരിച്ചു പോയി, അവർ നടക്കാൻ പോണ റൂട്ടാണ് തോന്നുന്നത്.
നമ്മളെ കൂടെ വന്നവര് തിരിച്ചു പോയി. അതാണ്.
അതാണ് ആക്ച്വലി ആ വ്യൂ പോയിന്റ് കൈസർവേറ്റ് എന്ന് പറഞ്ഞുള്ളത്. ഈ ഹൈക്കിംഗ് പോയിന്റുകളിൽ എവിടെ നോർവേയിൽ ഇങ്ങനെ കയറിയാലും വ്യൂ പോയിന്റുള്ള ഹൈക്കിംഗ് പോയിന്റുകൾ കയറിയാൽ എല്ലാത്തും സ്ഥലത്തും ഇതുപോലെ അടിപൊളിയായിരിക്കും, ഒന്നിനൊന്നും മെച്ചമായിരിക്കും. സൂം ചെയ്യുകയാണെങ്കിൽ ഭംഗി സൂം ചെയ്യാതെ തന്നെയാണ്. പൊളി കേട്ടോ. അതായത് ഏറ്റവും ടോപ്പിലെത്തിയ ഏകദേശം. അയ്യാ വ്യൂ പൊളി വ്യൂ ആണ്. ഓ മലയും ഫ്യോടും. ഓ രക്ഷയില്ല. പക്ഷെ ഇന്ന് ഭാഗ്യം എന്ന് വെച്ചാൽ കാറ്റ് വല്ല കേട്ടോ, വല്ല അല്ല എന്ന് പറഞ്ഞാൽ തീരെ ഇല്ല എന്ന് പറഞ്ഞാൽ. പൊതുവിൽ ഇങ്ങനത്തെ ഹൈക്കിംഗ് പോയിന്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റായിരിക്കും.
അയ്യോ, ഓരോരുത്തർ ഇതിമ്മ കൂടെ ഓടുന്നു.
ബൂദുവിൻ്റെ മെയിൻ ടൗണൊക്കെ അവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മെയിൻ സിറ്റി ഫ്യോടും അതിൻ്റെ താഴെ ഇപ്പുറത്ത് ഈ മലകൾ, മലേൻ്റെ അപ്പുറത്ത് അവിടെ വേറെ ചെറിയ ഗ്രാമങ്ങൾ, വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഇവിടുത്തെ ആളുകൾക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. ഞങ്ങൾ വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ആരുമില്ലായിരുന്നു. ഇപ്പോൾ കുറേ ആളുകളായി. ആളുകളൊക്കെ അതായിക്കൂടെ നടന്നു പോകുന്നുണ്ട്. രണ്ട് മൂന്ന് വീടുകൾ മാത്രം, ചെറിയ ഫാം ഹൗസ് ആണെന്ന് തോന്നുന്നത്. അവിടെ ചെറിയൊരു ഫാം ഹൗസ് പോലെ കുറച്ച് ചുവന്ന കളറിലെ വീടുകൾ. അടിപൊളിയാണ് ഏതായാലും.
പിന്നെ ഗൈസ്, ഞാൻ മാത്രല്ല ഉണ്ടാക്കിയിട്ട്, ആളുകളും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ,
നോക്ക്, അവിടെ കാണിച്ചേ.
അപ്പോൾ നമ്മൾ ഹൈക്കിങ് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അപ്പോഴേക്ക് നമ്മളെ ഫോണുകളൊക്കെ സ്വിച്ച് ഓഫ് ആയിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ഫാമിലി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവർ വീട്ടിൽ പോയി, ഭൂതോ തന്നെയാണ്, അവരെ വീട്ടിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് നമ്മളെ ക്യാമ്പിങ്ങിൽ പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം
12 മണി,
1:02 ആയിട്ടോ. ഇപ്പോഴും ഇവിടുത്തെ വെളിച്ചം കണ്ടോ. ഇപ്പം നമ്മൾ തിരിച്ചു പോണ വഴിയിൽ നമ്മൾ ഒരു എന്താണുള്ളത്,
1 3.
സാൾസ്ട്രുമ്പൻ ഒരു നാച്ചുറൽ ആയിട്ടുണ്ടാവണ ഈ ഒരു ലേക്ക് ഇതില് ചുഴി
ചുഴി. ആ, അപ്പൊ ഈ പോണ വഴി തന്നെയാണ്.
മാൾസ്ട്രോമർ.
അപ്പൊ അതും കൂടെ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം.
നല്ല ഭംഗിയുണ്ട് സെരോ കാണാനിത്. അതാണ് ആ സാൾസ്ട്രുമ്പൻ. ആ കാണുന്നതാണിത് ഈ സാൽസ്ട്രുമ്പൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ഒരു നാച്ചുറലായിട്ടുണ്ടാവുന്ന ഒരു ചുഴിയാണ്. പക്ഷെ അതിപ്പോൾ അതിനൊരു പ്രത്യേകിച്ച് ഒരു സമയങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്താണ് ശരിക്കും അത് കാണാന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നല്ല ലേറ്റായി. അപ്പോൾ അത് ചെറിയൊരു തോന്നുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല. ഏതായാലും നമ്മളിപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പോൾ തിരിച്ചു പോകാൻ പോവാണ് ഏതായാലും. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. ഈ വീടും അതിൻ്റെ ബാക്കിലുള്ളൊരു മലയും ലേക്കും ആകാശവും. ആളുകൾ ഫിഷൊക്കെ ചെയ്ത് ഫിഷ് കിട്ടിയിട്ടുണ്ട്, വലിയ ഫിഷ് കിട്ടിയിട്ട് ആൾക്ക് അവർക്ക്. അപ്പോൾ നമ്മൾ ഭൂതോല കറക്കങ്ങളൊക്കെ കഴിഞ്ഞ് ക്യാബിനിലെത്തി. നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. ഇനി പിന്നെ നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് ഫെറിയിലാണ് പിന്നെ ലൊഫോത്തലിൽ പോകുന്ന പരിപാടി. പക്ഷേ എന്താ വെച്ചാൽ രാവിലെ നമ്മൾ പോയി കഴിഞ്ഞാൽ രാവിലെ കുറച്ച് പിന്നെ പല സമയത്താണ്, 9 മണി, 10, 11 മണി, അങ്ങനെ പല രീതിയിലാണുള്ളത്. അപ്പം നമ്മൾ നേരത്തെ പോയി ക്യൂവിൽ നിന്നാൽ മാത്രമേ, കാരണം ഒന്നില്ലെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്യണം. അപ്പോൾ ഓൺലൈൻ നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല, പിന്നെ അത് സോൾഡ് ഔട്ട് ആയിരുന്നു ഓൾറെഡി. അപ്പം ഇനി നമ്മളവിടെ ക്യൂവിൽ നിന്നിട്ട് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഫെറിയിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നാളെ രാവിലെ എത്രയും പെട്ടെന്ന് ചെക്ക് ഇറങ്ങാൻ പറ്റുന്നതിന് ഇറങ്ങണം. അപ്പോൾ സമയം സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ വെളുപ്പിന് 3:15 വെളിച്ചം കാണാൻ കണ്ടു. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ ഈ സമ്മറായി കഴിഞ്ഞാൽ ഇവിടെ ഭൂതോയിലൊന്നും അല്ലെങ്കിൽ നോർത്ത് നോർവേയിലൊന്നും ഒരിക്കലും പിന്നെ സൺസെറ്റ് ഉണ്ടാവില്ല, അതായത് സൂര്യൻ അസ്തമിക്കൂല. അപ്പോൾ വീണ്ടും പിന്നെ ഇത് വെളിച്ചായി, ഇപ്പൊ വെളിച്ചായി. സത്യം പറഞ്ഞാൽ നല്ല വെളിച്ചം ആണല്ലോ. 3:15ആണ് രാത്രി. രാത്രി 3:15 നല്ല പുലർച്ചെ 3:15ആണ്. ഭൂതോടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഭൂതോൻ്റെ വിശേഷങ്ങൾ. ലൊഫോത്തൻ്റെ യാത്രയും അതേപോലെ ലൊഫോത്തൻ്റെ വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye.